തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ലിഫ്റ്റിനുള്ളിൽ ഒന്നര ദിവസം രോഗി കുരുങ്ങി. ഓർത്തോ OPയിൽ വന്ന രവീന്ദ്രൻ നായരാണ് ലിഫ്റ്റിൽ അകപ്പെട്ടത്. ഇന്ന് ലിഫ്റ്റ് ഓപ്പറേറ്റർ സാങ്കേതിക പ്രശ്നം പരിഹരിച്ചപ്പോഴാണ് ഒരാൾ അകത്ത് കിടക്കുന്നത് ശ്രദ്ധിച്ചത്. രവീന്ദ്രന്റെ മൊബൈൽ നിലത്ത് വീണ് പൊട്ടി കേടായിരുന്നു.
ഗുരുതരമായ ഒരു അനാസ്ഥയുടെ ഒരു ഇരയാണ് രവീന്ദ്രൻ എന്ന് പറയേണ്ടി വരും. കാരണം കഴിഞ്ഞ ഒന്നര ദിവസമല്ല, 2 ദിവസം തന്നെ, ശനിയാഴ്ച ഏതാണ്ട് രാവിലെ 11 മണിയോട് കൂടിയാണ് OP ticket എടുക്കുന്നതിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ 11-ാം നമ്പർ ലിഫ്റ്റിൽ രവീന്ദ്രൻ കയറുന്നത്. ഈ ലിഫ്റ്റിൽ കയറിയ ഉടൻ തന്നെ അതിന് തകരാറാവുകയും അതിൽ കുടുങ്ങിക്കിടക്കുകയാണ് ചെയ്തത്. ഇന്ന് ലിഫ്റ്റ് തുറന്നു നോക്കിയപ്പോഴാണ് ഏതാണ്ട് അർദ്ധപ്രാണാവസ്ഥയിൽ രവീന്ദ്രൻ എന്ന നിയമസഭയിലെ താൽക്കാലിക ജീവനക്കാരനെ കണ്ടെത്തുന്നത്. ഇപ്പോൾ മകൻ ഹരിശങ്കർ ഏഷ്യാ ന്യൂസിനോടൊപ്പം ചേരുകയാണ്.
എൻ്റെ അച്ഛനിവിടെ ശനിയാഴ്ച രാവിലെ ഇവിടെ വന്നതാണ്. രാവിലെ വന്ന് ചികിത്സിച്ച് ലിഫ്റ്റിൽ ഒരു 12 മണിയപ്പോൾ കയറിയതാണ്. ആ ലിഫ്റ്റ് കുറച്ച് മുകളിലോട്ട് പൊങ്ങിയ ശേഷം അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് ചെയ്തത്. അപ്പോൾ അച്ഛൻ ഇന്നലെ ഇത് ശനിയാഴ്ച തന്നെ കാണാതാകുമ്പോൾ ഞങ്ങൾ വിചാരിക്കും അച്ഛൻ ജോലിക്ക് പോയി, അച്ഛൻ അവിടെ ഡ്യൂട്ടിയിലായിരിക്കും, നിയമസഭയിലാണ് ജോലി ചെയ്യുന്നത്, അപ്പോൾ നൈറ്റ് ഡ്യൂട്ടിയിൽ അവിടെ കാണുമായിരിക്കും വിചാരിക്കുന്നു. നമ്മൾ തിങ്കളാഴ്ച രാവിലെ അച്ഛനെ വിളിക്കുന്നു, കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അച്ഛൻ വേറെ നമ്പറിൽ കൂടി കോൺടാക്ട് ചെയ്യും. ഇന്നലെ രാത്രി നമ്മളൊരു 11 മണി തൊട്ട് ഞങ്ങൾക്ക് വിളിച്ച് കിട്ടാൻ ഞങ്ങൾക്ക് തോന്നുന്ന അച്ഛൻ വിളിക്കുന്നില്ല. അച്ഛൻ ഏത് നമ്പറിൽ നിന്നാലും വിളിക്കും, നമ്മൾ പരാതി കൊടുക്കുകയാണ്.
ഒരു ദിവസത്തിന് ശേഷം നമ്മൾ പരാതി കൊടുത്തു.
ഹായ് നമസ്കാരം. 48 മണിക്കൂർ ഒരാൾ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആരും അറിഞ്ഞില്ലത്രേ. ഇതാണ് കേരളത്തിലെ No.1 ആരോഗ്യ സംവിധാനം. പിന്നെ മകൻ, അച്ഛൻ മിസ്സിംഗ് ആയിട്ട് 48 മണിക്കൂർ, മൊബൈൽ വിളിച്ച് നോക്കി സ്വിച്ച് ഓഫ്, ജോലിക്ക് പോയി കാണുമെന്ന് വിചാരിച്ചു. അതുകൊണ്ട് 48 മണിക്കൂറിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്രേ.